ലോക്സഭയിലെ ഒരൊറ്റ പ്രസംഗത്തിലൂടെ ഒറ്റയടിക്ക് രാജ്യത്തിന്റെ താരമായി മാറിയിരിക്കുകയാണ് വടകര എം പി ഷാഫി പറമ്പിൽ. വടകരക്കാർക്ക് പിഴവ് പറ്റിയിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. പ്രവാസികൾ വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരുന്ന കൊടിയ ചൂഷണത്തിന് തന്റെ ഒറ്റ പ്രസംഗത്തിലൂടെ പരിഹാരം കാണാൻ ഷാഫിക്ക് കഴിഞ്ഞിരിക്കുന്നു. അതെ, നമ്മുടെ നാടിന്റെ നട്ടെല്ലായ പ്രവാസ സമൂഹത്തിന്റെ ഹീറോ ആയി മാറുകയാണ് ഷാഫി പറമ്പിൽ. ലക്ഷക്കണക്കിന് പ്രവാസികളും അവരുടെ കുടുംബങ്ങളും ഷാഫിക്ക് ഈ ഘട്ടത്തിൽ നന്ദി പറയുകയാണ്.
And they are charging seventy-seven thousand, sir. Sir, how can they come home? How can they go back to their work?
ഇലക്ഷന് മുൻപ് ലീവ് കഴിഞ്ഞ് വരേണ്ടിയിരുന്ന ഞാൻ തങ്ങൾക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ലീവ് നീട്ടിയപ്പോൾ എനിക്ക് അധികം നൽകേണ്ടി വന്നത് പതിനായിരം രൂപയാണ്. പക്ഷേ ഇപ്പോൾ നഷ്ടബോധം തോന്നുന്നില്ല, മറിച്ച് അഭിമാനമാണ്. വടകരയ്ക്ക് തെറ്റിയിട്ടില്ല. അതെ, വടകരയ്ക്ക് തെറ്റിയിട്ടില്ല എന്നത് കൃത്യമായി സംശയമില്ലാതെ തന്നെ പറയാം. കഴിഞ്ഞ ദിവസം ഒരു പ്രവാസി നവമാധ്യമങ്ങളിൽ കുറിച്ച വാക്കുകളാണിത്. ഓരോ പ്രവാസികളും ഉറപ്പിച്ച് അഭിമാനത്തോടെ ഹൃദയത്തിൽ തട്ടിപ്പറയുന്ന വരികൾ. ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള നാടായ വടകരയിൽ എം പി ആയി ജയിച്ച ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. എയർലൈൻ കമ്പനികൾ നടത്തുന്ന അധിക ചാർജ് കൊള്ളയെ കുറിച്ചാണ് ഷാഫി പറമ്പിൽ തന്റെ ലോക്സഭയിലെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. വ്യക്തമായ ഭാഷയിൽ ചടുലതയോടുകൂടി എല്ലാ അംഗങ്ങളുടെയും ശ്രദ്ധയും ആകർഷിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ ലോക്സഭയിൽ തന്റെ ആദ്യ പ്രസംഗം നടത്തിയത്. സാധാരണഗതിയിൽ പ്രതിപക്ഷ എം പിമാർ എന്ത് വിഷയം ഉന്നയിച്ചാലും അതിനെ എതിർക്കാറുള്ള ബി ജെ പി എം പിമാർ പോലും നിശബ്ദരായി അത് കേട്ടുനിന്നു, അത് അംഗീകരിച്ചു. സ്പീക്കർ ഓം ബിർള മറുപടി ചോദിച്ച നിമിഷം തന്നെ വ്യോമയാന മന്ത്രി കിഞ്ചരപ്പു രാംമോഹൻ നായിഡു പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കുമെന്ന ഉറപ്പും നൽകി. അവിശ്വസനീയം, അതിഗംഭീരം, അങ്ങനെ വേണം ഈ നടപടികളെയൊക്കെ വിശേഷിപ്പിക്കാൻ. നിയമസഭയിൽ നിന്ന് ഷാഫി എന്ന യുവ നേതാവ് ലോക്സഭയിലേക്ക് പോകുന്നു എന്ന് കേട്ടപ്പോൾ അവിടെ പോയി പ്രതിപക്ഷത്ത് നിന്നിട്ട് എന്ത് ചെയ്യാനാണ് എന്ന് ചോദിച്ചവർക്കുള്ള ഉത്തരം കൊടുക്കുക കൂടെയായിരുന്നു ലോക്സഭയിൽ ഷാഫിയുടെ പ്രസംഗം. അളന്നു മുറിച്ച വാക്കുകൾ. സ്പീക്കർ ഉൾപ്പെടെ എല്ലാ പാർലമെന്റ് അംഗങ്ങളും വിദ്യാർത്ഥികൾ അധ്യാപകനെ ശ്രദ്ധിക്കുന്നത് പോലെ കേട്ടുകൊണ്ടിരിക്കുന്നു. സൗമ്യവും വീര്യവും സ്നേഹവും വിനയവും വൈകാരികതയും നിറഞ്ഞ വാക്കുകൾ, അർത്ഥവത്തായ കണക്കുകൾ നികത്തിക്കൊണ്ടുള്ള പ്രസംഗം. എതിരാളികളെ പോലും കൈയടിപ്പിക്കുന്ന പ്രഭാഷണ ശൈലിയാണെന്ന് അറിയാം. എന്നാൽ മറ്റു ഭാഷകളിലും ഇതൊന്നും ചോർന്നു പോകാതെയുള്ള അവതരണം കണ്ടപ്പോൾ സന്തോഷം തോന്നിയെന്നാണ് ഒരുപാട് പേർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു വെച്ചിരിക്കുന്നത്. പ്രവാസികൾ ഷാഫിയുടെ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ ഒരു ആഘോഷമാക്കി എന്ന് തന്നെ പറയാം. ഒരുപാട് കാലമായി പ്രവാസികളോട് കാണിക്കുന്ന ക്രൂരതയ്ക്കെതിരെ, പൗരന്മാരോട് കാണിക്കുന്ന ഈ നെറികേടിനെതിരെ പാർലമെന്റിൽ ശക്തമായി പ്രതികരിക്കാൻ ആണായി പിറന്ന ഒരുത്തൻ വന്നു എന്ന്, വടകരയുടെ മുത്താണെന്നും ഷാഫി എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ. ഷാഫിക്കെതിരെ മത്സരിച്ച് പരാജയപ്പെട്ട കെ കെ ശൈലജ ടീച്ചറെയും സമൂഹ മാധ്യമങ്ങൾ വെറുതെ വിട്ടില്ല എന്ന് തന്നെ പറയാം.
ടീച്ചറെ കളിയാക്കിക്കൊണ്ട് ഇട്ട കമന്റുകൾ ധാരാളം തന്നെ. ടീച്ചറമ്മ ജയിക്കാതിരുന്നത് വടകരക്കാർക്ക് വലിയൊരു ദുരന്തമാണ് ഒഴിവായതെന്ന കമന്റുകൾ ഒട്ടേറെയാണ്. ഷാഫിയുടെ പ്രസംഗം കേൾക്കുമ്പോൾ സഖാക്കന്മാർ വരെ കൈയടിച്ചു പോകും എന്നാണ് കമന്റുകൾ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും തെറ്റിയില്ല, വോട്ട് ചെയ്തത് നഷ്ടമായതുമില്ല. ഷാഫി പറമ്പിൽ തിളങ്ങുകയാണ്. ശബ്ദം ഉയർന്നുകൊണ്ടിരിക്കുന്നു. സ്വന്തം നാടിനു വേണ്ടി തന്നെ ഇതാ വടകരക്കാർ അടയാളപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. എം പി എന്ന വാക്കിന്റെ അർത്ഥമാണ് ഷാഫി പറമ്പിൽ. പാലക്കാട്ടുകാർ യാത്രയയച്ചപ്പോൾ കരയാനുള്ള കാരണം വടകരക്കാരായ ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായതെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ.